ജേനല്ലോടെ പേര് അവിടെ അഞ്ജലി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് പേര് ഇവിടെ പറഞ്ഞേക്കണതും ഇവിടെ അറിയപ്പെടണ പേരും അഞ്ജലിയാണ് എന്ന് പറഞ്ഞ ആരുമായിട്ട് സഹകരണമില്ല പഞ്ചായത്ത് കിണറിൻ്റെ അടുത്ത ഒരാൾ വിഷം അടിച്ച് കിടക്കുകയാണ് ാണ് ഇവിടെ പിന്നെ ഇപ്പൊ കാണാറില്ല പുള്ളിക്കാരില്ലേ ഞാനും അങ്ങോട്ടും അത്യാവശ്യം ഞങ്ങള് പോകാറില്ല ആരുമായിട്ട് അടുത്തുള്ളവരും ആയിട്ടൊരു

പോലീസുകാർ വന്നെന്ന് പറഞ്ഞ് വെളുപ്പിനും നാലരയ്ക്ക് പോലീസ് വേണ്ടി ഇവിടെ വന്നു പോലീസ് വേണ്ടി പിന്നെ രണ്ട് ആംബുലൻസും കണ്ടുകൊണ്ടിറന്നു ഇവിടെ വന്നെച്ച എന്നോട് വീട് ചോദിച്ചാൽ അവർ അങ്ങനെ ഞാൻ അറിയണേ അവരോടാണ് വന്ന് വെളുപ്പിന് വന്ന് ബെല്ലടിച്ചു വാലോട്ടാണ് അവർ ചോദിച്ചു ഇവിടെ ഈ പഞ്ചായത്ത് കണകറിൻ്റെ അടുത്തെന്നും പറഞ്ഞാണ് അവർ വിളിച്ചത് അപ്പോൾ അവരെന്നോട് ചോദിച്ചു പഞ്ചായത്ത് കണകർ വേറെ ഉണ്ടോയെന്ന് ചോദിച്ചു ഇവിടെ വേറെ ഇല്ല ഒരാൾ അടിവേഷം കടിച്ചു കെടുക്കാണ് വന്നു പറഞ്ഞാട്ടേ ഞങ്ങള് വന്നാന്ന് പറഞ്ഞു അങ്ങനെ വന്ന് വീണ്ടും അവർ വിളി വന്നു കൺ വിളിച്ചവരെ അപ്പത്തേനെ അവരെ ഓടി വെക്കും അതായത് ആളെ കൊണ്ടുപോകാനുള്ള ആംബുലൻസിന് വഴി കാണിച്ചു കൊടുത്തത് കാണിച്ചു കൊടുത്ത് ഞാൻ കൊടുത്തില്ല ഞാനിവിടെ വന്നുള്ളൂ അപ്പം ആ വിളിച്ച ആൾ പറഞ്ഞേ ഇന്ന് വഴിക്ക് പോരായിരുന്നു അതിലുള്ള ഒഴിയുള്ളൂ ഇവിടെ ഇവിടെ നിന്നാ കാണാൻ വീട് <laughs> आ रु आ रु <laughs> आ आ ോ കൊണ്ടുപോകുന്നത് അറിയാല്ലോ കൊണ്ടുപോയിട്ട് വെളിപ്പന അങ്ങനെ അറിഞ്ഞല്ലോ ഞാൻ കണ്ടല്ല ഞാൻ ആളെ അറിയില്ല ഇതൊന്നും അറിയാലും സംസാരിക്കാറില്ല സൗഹൃദം സ്വന്തം വീടാണോ വാടക വീടാല്ലോ സ്വന്തം ആ പേരെ പണി കഴിഞ്ഞിട്ട് വളരെ അമ്മ പറ്റു പണിയെടുക്കുമ്പോഴൊക്കെ അപ്പം അമ്മയും നിങ്ങളോടൊന്നും സംസാരിക്കാറില്ല അമ്മയൊക്കെ അന്നും ഞങ്ങള് ഭർത്താൻ പറയാറുണ്ടെന്ന് പറഞ്ഞാൽ അന്നൊന്നും ഞാനും ഞങ്ങളുടെ ഈ ജീവിതിയാ വേറെ വാടകയുടെ ഞാൻ ഞാനതൊക്കെ കഴിഞ്ഞാൽ അഞ്ഞോട് വന്നത് അപ്പൊ ഈ അദീനയുടെ ശരിക്കും പേര് അഞ്ജലി എന്നാണ് അമ്മ പറഞ്ഞിരുന്ന പേരും അഞ്ജലിന്ന് തന്നെയായിരുന്നു അതെ അതെ അഞ്ജലിയ അഞ്ജലി എന്നാണ് അഞ്ജലി എന്നാണ് നാട്ടിലെല്ലാവരും നിങ്ങൾക്ക് അറിയില്ല ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടോ അവരുടെ താമസിക്കാൻ ഒരുപാട് വർഷം ഒരു പരിപാടിയിലും പങ്കെടുക്കാറില്ല മിണ്ടാറില്ല ആരുമായിട്ട് സഹകരണമില്ല ഒറ്റ കൊണ്ടുവരുമാണോ ഈ വീടത്തെഞ്ഞാ ഞാൻ അവരോടും അങ്ങോട്ടുമല്ലോ അത് അവരമ്പല്ലേ അതുപോലെ ഈ ചുറ്റുവട്ടത്തിലുള്ളവരെ അങ്ങനെയാണോ അല്ലെങ്കിൽ ഈ മാത്രമാണോ അങ്ങനെ അധീന മാത്രമേ ഉള്ളൂ വേറെ ആരുമല്ല അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ഒരു ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അതൊന്നും എനിക്കറിയില്ല ഞാനങ്ങനെ ഇവിടെ നിന്നെങ്ങും പോകണില്ല ഞാൻ പുറത്തിറങ്ങി പോകണില്ല എനിക്ക് സുഖമല്ല അതുകൊണ്ട് പണിക്കും പോകണില്ല ഒരു കാര്യം പറഞ്ഞാൽ പുറത്തിറങ്ങി പോകണം ഇതല്ല അവിടെ ഇങ്ങനെ തന്നെ കാര്യങ്ങൾ ഉണ്ടായിന്നറിഞ്ഞു പുറത്ത് പോയ ആൾക്കാർ വന്നാ ഞാൻ അറിയണേ എന്നോട് വേറെ ഒന്നും പറഞ്ഞല്ല ഈ പഞ്ചായത്ത് കിണറേതാണോ ചോദിച്ചു അവർ അഭയ കിണറിൻ്റെ പരിശോധന നോക്കി അവരെ വിളിച്ചു ഇങ്ങനെ പറഞ്ഞാന്ന് പറഞ്ഞു പഞ്ചായത്ത് പറഞ്ഞു പഞ്ചായത്ത് കിണറിൻ്റെ അടുത്ത ഒരാൾ അടിച്ച് കിടക്കുകയാണ് അതുകൊണ്ട് വന്നോന്ന് പറയും പോലീസുകാർ വിളിച്ചു അവർ വിളിച്ചു അങ്ങനെയാണ് അവർ വന്നതെന്ന് അറിഞ്ഞത് അത്രയും എനിക്കറിഞ്ഞു വേറെ ഒന്നും എനിക്കറിയില്ല E Subscribe to One India and never miss an update.